ഇതിൻ്റെ ഉള്ളിൽ കൂടെ വവ്വാല് കയറിയിട്ട് കള്ള് കുടിക്കണമെങ്കിൽ കുടിച്ചോട്ടെ. ഇതിനെ താടി എഴുത്തെന്ന് പറയാട്ടാ, നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുക താടി എഴുത്തെന്നാണ് പറയുക.
എല്ലാവർക്കും നമസ്കാരം. കള്ളിയത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെങ്ങുമ്മേ മാട്ടം വയ്ക്കലാണ്. ഈ കൊല കൊലയമെന്ന് കള്ള് തുളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി മാട്ടം വയ്ക്കുന്ന പരിപാടിയാണ്. മാട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. ഈ കളിമണ്ണിൻ്റെ ഈ കുടത്തിനാണ് ഈ മാട്ടം എന്ന് പറയുന്നത്. ഇത്
നമ്മൾ വയ്ക്കുന്നതിനേക്കാളും മുന്നേ ഇത് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് മാട്ടം വയ്ക്കുന്നതിനെ കുറിച്ച്, മാട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞിട്ട്. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാലക്കാടൻ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാക്കണമെന്നാണ് നമ്മുടെ ഒരു അറിവ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ സുലഭമായിട്ടില്ലേ ഇത് കളിമണ്ണിൽ മാട്ടം ഉണ്ടാക്കൽ. ഇത് പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം. കള്ളൊരു സൈഡിൽ എടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് കൊലയാമ ഇറങ്ങി കിടക്കാൻ രീതിയിലാണ് പ്രത്യേകമാണ് കളിമണ്ണിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഷേപ്പ്,
ഇത് വെക്കാണ്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൊട്ടാണ്ടിരിക്കാനും പിന്നെ എളുപ്പത്തിനും ഉപയോഗിക്കാനുള്ള എളുപ്പത്തിനും. പക്ഷെ അത് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്.
അതിനാണ് പ്ലാസ്റ്റിക് ഉപയോഗിക്കണത്.
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ട്.
ഈ ആ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം.
അപ്പോൾ അത് കാണാത്ത പോയി കാണുക.
ആ അപ്പോൾ ഇതിന് മുന്നേ ഈ മാട്ടം വയ്ക്കണായിട്ട് മുന്നേ ഇതിന് കുറച്ച് പരിപാടികളുണ്ട്.
കുറച്ച് പ്രൊസീജിയർ
ഏതെന്നാണെങ്കിൽ നമ്മളൊരു കളിമണ്ണിൻ്റെ പാത്രം വെച്ചിട്ട് നേരെ നമുക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. അതിനെ മൈക്കാന്ന് പറയും ഇത് ഈ സംഭവത്തിന്.
സിമ്പിളായിട്ട് നമ്മൾ മീൻ കൂട്ടാൻ വെക്കുന്ന ചട്ടി വാങ്ങണ പോലെ ചട്ടി വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പരിപാടികളുണ്ടല്ലോ.
ആ
അപ്പോൾ അതേമാതിരി ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് നമ്മളിത് കുറച്ച് വെള്ളം വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാക്കും. ചൂടാക്കി നല്ലോണം കരിച്ച് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലത്തെ വെള്ളം തണുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് ഒരു കുടം വെള്ളം നിറച്ച് വെക്കും. ഒരു ദിവസം നിറച്ച് വെക്കും. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ച് സെറ്റാവുമെന്നുള്ളൊരു വിശ്വാസം
ആ ഈ സംഭവം ഇതവര് സാധാരണ ആണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വലിച്ചെടുക്കും.
വലിച്ചെടുക്കും.
അതായത് നമ്മളൊരു വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കളിമണ്ണല്ലേ, അത് കാരണം അങ്ങനെ പോവും. അത് കാരണം നമ്മളിങ്ങനെ സെറ്റപ്പ് ചെയ്യണ്. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ള് വീണതൊക്കെ ഇതിലേക്ക് കുടം വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
ഇതിലേക്ക് പോകും, നമ്മുടെ കഞ്ഞോട്ടി മുട്ടും.
ആ അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്യണത്.
അപ്പോൾ നമ്മൾ ആ ഒരു പ്രൊസീജിയറാണ് ഇതിൻ്റെ മെയിനായിട്ട് ചെയ്യേണ്ടത്.
ആ പിന്നെ അങ്ങനെ ആകുമ്പോൾ ഇത്തിരി എന്നിട്ട് പറയാ ഉറപ്പുണ്ടാവും എന്നാണ്.
ഇത്തിരി ഇടും നിൽക്കും.
ഇടും നിൽക്കും. അപ്പം പരിപാടിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോവാം.
അപ്പം ഇങ്ങനെയാണ് കുടം മുകളിലേക്ക് കയറ്റുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മുകളിൽ പോയിട്ട് കാണാം. അപ്പം നമ്മൾ മുകളിലേക്ക് സഞ്ചരിക്കാൻ പോവാണ്. അപ്പം ടാറ്റ. സംഭവം എന്നിട്ടാണെങ്കിൽ ഇതാണ് മറ്റേ കൊല. കൊലയിൽ തുളിച്ചു എന്ന് പറഞ്ഞത് കാണിച്ചു തരാം.
തുളിച്ചിന്റെ ഇത് പാകം ഒലിച്ചിരിക്കണം.
ഒലിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇതെടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ ഒലിക്കൽ ഇത്തിരി കൂടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കുടം വയ്ക്കാൻ പോണത്. എന്നാണെങ്കിൽ മറ്റേ കടന്നെല്ലും സാധനങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ പരിപാടികൾ ഒപ്പിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ സാധനം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്.
നമുക്ക് നമുക്ക് തുടങ്ങാം.
ആ ആദ്യം തന്നെ നമ്മൾ സാധാരണ പരിപാടിയിലേക്ക് കടന്നു.
തുടക്കം മുതലുള്ള പ്രൊസീജിയർ
ആ വീണ്ടും പറയാണ്, ആദ്യം കൊല ചൂടാക്കണം, ഉഴിഞ്ഞ് ചൂടാക്കുക.
നല്ലോണം ഉഴിഞ്ഞ് ചൂടാക്കുക.
ഇത്തിരിയും കൂടി ഉണ്ട്. പിന്നെ ഇതിന്മേ വെള്ളമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി തുടച്ച് കളയണം, അല്ലാണ്ട് കൊല എല്ലാം പാടില്ല. നമുക്കിനി ബാക്കിയുള്ള എന്തായാലും ഇത്ര എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ, അത് കാരണം നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഈ കുട ഇതിൻ്റെ മുകളിൽ വെറുതെ വെച്ചിട്ടുള്ള കേട്ടാ. ഈ ഓലോണ്ട് എന്തിനാ കെട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്മ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ചുരുക്ക് ഇടേണ്ട സമയമായിട്ടില്ല. അപ്പോൾ കൊല പൊളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓലോണ്ട് കെട്ടുക. ഇത് പഴയ കാലത്ത് നമ്മൾ ചെയ്യണത് അങ്ങനെ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ തുടക്കത്തിൽ അങ്ങനെ തന്നെ ചെയ്യണ്ടായിരുന്നേ. എന്നാലും നമ്മൾക്ക് ആദ്യം ഇങ്ങനെയാണ് ചെയ്യുക.
അപ്പോൾ നമുക്കിതുമേ ഇതിൻ്റെ ഇനിയിപ്പോൾ എന്നിട്ട് ചെയ്യേണ്ടത്, ഇനി തുളിയോല കെട്ടാം. നമുക്ക് തുളിയോല കെട്ടിട്ട് നമ്മൾ മാട്ടം കമത്തുക. തുളിയോല കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇത് നമ്മൾ ചെത്തി വീണ കള്ള് കറക്റ്റ് ഒരു ആംഗിളിൽ കൂടെ വന്നിട്ട് മാട്ടത്തിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു പരിപാടിയാണ് തുളിയോല കെട്ടാന്ന് പറയുന്നത്. അപ്പം അതിന് ഫസ്റ്റായിട്ട് നമ്മൾ താടി എഴുതാന്ന് പറയും. ഇതിൻ്റെ അടിവശത്തെ ഈ ഓട്ടകളൊക്കെ ഉണ്ട്, ആ ഓട്ടകളൊക്കെ നമ്മൾ അടയ്ക്കണം. കൊതുമ്പിൻ്റെ സൈഡും ഇതൊക്കെ അത് അടയ്ക്കാനായിട്ട് നല്ലോണം ചെളി തേച്ചിട്ട് ഇതിനെ താടി എഴുത്തെന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് പറയുക താടി എഴുത്തെന്നാണ് പറയുക. അപ്പോൾ അത് നമ്മൾ വെടുപ്പായിട്ട് ചെയ്യുക.
സംഭവം എന്തിട്ടാണെങ്കിൽ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ കള്ള് താഴത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അതിൻ്റെ ഇടയിലൊക്കെ ഓരോ വര വര കണ്ടില്ലേ, ആ ഗ്യാപ്പിലാണ് ഗ്യാപ്പിൽ കൂടെ ഉള്ളിക്ക് താഴത്തേക്ക് കള്ള് ഒലിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ആദ്യം തന്നെ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ അതൊക്കെ അടയ്ക്കും, എന്നിട്ട് വേണം അത് കെട്ടാൻ.
അതേമാതിരി നമ്മൾ ഈ വിരലും എടുക്കണ ചെളി തേക്കുമ്പോൾ ഒരിക്കലും നമ്മൾ പിടിക്കുന്ന പട്ടാമ്പ തേക്കാൻ പാടില്ലേ.
പട്ടായം തേക്കാൻ പാടില്ല,
എപ്പോഴും ഇവിടെ നിന്ന് തേച്ചിട്ട്, ഇപ്പം ഞാൻ തെറ്റ് പറ്റി തേച്ചിട്ട് നമ്മൾ ഈ പട്ടാര മുകളിലേക്ക് ഇവിടേക്ക് തേക്കുക. ഈ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ കൊതു ഈ ഇവിടെയുള്ള ഭാഗത്തേക്ക് തേച്ച് കളയുക.
അല്ലേ
നമ്മൾ പിടിക്കുന്ന ഭാഗത്താവരുത്, കാരണം നമ്മൾ അതുമ്മ പിടിച്ചു കഴിഞ്ഞാൽ താഴത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്.
പിടിക്കുമ്പോൾ വഴിക്കേ വീഴും.
നമുക്ക്
അപ്പോൾ നമ്മൾ എന്നിട്ടാണെങ്കിൽ ആദ്യം നമ്മളിങ്ങനെ ഓലകൾ ഇവിടെ ഇങ്ങനെ വലിച്ചു വെച്ചിട്ടുണ്ടാവും, എടുത്ത് വെച്ചിട്ടുണ്ടാവും.
എടുത്ത് വയ്ക്കും,
കാരണം എന്തിട്ടാണെങ്കിൽ ഈ പച്ചോല ആണെങ്കിൽ ഇങ്ങനെ കെട്ടുമ്പോൾ പൊട്ടും.
നല്ല എന്തെടുക്കണം,
അങ്ങനെ നമുക്ക് ഇതേപോലെ വലിച്ചിട്ട് വെക്കാൻ മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നിട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുക്കിലത്തില്ലേ കൂമ്പിലത്തെ അവിടെ നിന്ന് നല്ല ഓലകൾ ഇങ്ങനെ പറിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ വാട്ടുക.
വാട്ടുക,
അതാണെങ്കിൽ ഫ്ലെക്സിബിൾ ആക്കുക, പൊട്ടാൻ പാടില്ല.
പൊട്ടാൻ പാടില്ല.
എന്നാണെങ്കിൽ വലിച്ച് കെട്ടുമ്പോഴത്തേക്ക് നല്ല ടൈറ്റ് ഉണ്ട്, അപ്പോൾ അത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞ്
ഏറ്റവും നല്ല പരിപാടി നമ്മളൊരു ദിവസം മുമ്പ് എടുത്തു വെക്കണതാണ് കേട്ടോ.
എടുത്ത് വയ്ക്കണതാ. അതങ്ങനെ ഓണ ഇത്തിരി ആള് ഒന്ന് സെറ്റായിട്ട് വരണം, വെയിലൊക്കെ കൊണ്ട് ആളൊന്ന് വാടണം.
എടുത്തു വെച്ചില്ലെങ്കിൽ ഒന്ന് വാ
വാടിക്കഴിഞ്ഞാൽ ഓല പൊട്ടില്ല. പിന്നെ ഇതേപോലെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ഉണ്ടാവും.
നമുക്ക് നല്ല ടൈറ്റും കിട്ടും.
ഞാൻ ആദ്യം ഒരെണ്ണം വെക്കാറേ.
ഞാനും പിന്നീടാണ് ഇപ്പോൾ രണ്ടെണ്ണം.
ആ
ഇത് പുതിയൊരു കൊലയാണ്, ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും വെച്ച് കെട്ടാൻ.
വെച്ച് കേട്ടാ ഇത്തിരി പാടാ. എന്നാണെങ്കിൽ ആ ഭാഗത്ത് ഇത്തിരി ടേപ്പറായിട്ട്, അതായത് ചെരി ആ ചെരിഞ്ഞിട്ടുള്ള ഭാഗമാണ്, അവിടെ കെട്ടാ ഇത്തിരി പാടാ.
ഈ ഭാഗം ഒരു സുഖമില്ലാത്ത ഭാഗമാണ്.
എനിക്കും ഭയങ്കര പാടാണ്.
ഇപ്പം ഇതിനിപ്പോൾ കമൻറ്റുകൾ വരും, കാരണം ഓരോ ഓരോ നാട്ടിലും ഓരോ രീതിയാണ്, ഓരോ ആൾക്കാർക്കും ഓരോ രീതിയാണ്.
ആ
നാട്ടിലല്ല കേട്ടോ, ഓരോ ആൾക്കാർക്കും. അപ്പം അവരുടെ രീതിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ടൈറ്റാക്കി നൈസായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് സംഭവം ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിലേക്ക് വീഴണം കള്ള്. ഇത്തിരി നീക്കി പിടിച്ചോ, നമുക്ക് ചെത്തണം. ഇത്തിരി കനത്തിൽ ചെത്തി കളയണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കള്ളെടുക്കാൻ വേണ്ടി ചെത്തണല്ലേ. സംഭവം ചെറുകത്തി കൊണ്ട് നമ്മൾ കൊതമ്പെടുക്കാറ്. ചെറുകത്തി ഇത്തിരി മോശമാണ്, അപ്പോൾ നമ്മൾ ചെറുകത്തി കൊണ്ട് എടുത്തില്ല. നമ്മളേ നമ്മളിപ്പോൾ ഈ ചെത്തി നമ്മൾ വൃത്തിയാക്കിയില്ലേ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണോണ്ടും പിന്നെ ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചാണ് കേട്ടോ സംഭവം. നമ്മൾ കാരണന്മാരോട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ചെത്ത് ഒറ്റ ചെത്തിന് പോകണമെന്ന് പറയുക. അതായത് ഇവിടെ നമ്മൾ ചെത്തുമ്പോൾ ഈ ചെത്തി പാട് വരാൻ പാടില്ല ഇതിൻ്റെ മുഖത്ത്. മുഖത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ചെത്തിൻ്റെ പാട് വരാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെത്തുന്ന സമയത്ത് ഇങ്ങനെ കുത്തി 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 ചെത്തിയിട്ടുണ്ടെങ്കിൽ കള്ള് വരില്ല എന്നാണ് വിശ്വാസം. ഏഹ് കൊല ചതയും.
കൊല ചതയും.
അപ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെത്തുമ്പോൾ ഒറ്റ ചെത്തിന് ഫിനിഷ് ആവണം. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് പതുക്കെ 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 എടുത്തിട്ട് നടുവശം കനം കുറച്ച് ചെത്ത് ചെയ്യുക, അങ്ങനെ എടുക്കുക. അപ്പോൾ പരമാവധി നമ്മൾ ചതക്കാണ്ട് ചെയ്യണം. ചില എക്സ്പീരിയൻസ് ആയ ആൾക്കാരൊക്കെ ഒറ്റ ചെത്തിന് എടുക്കും. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിച്ചു വരുന്നുള്ളൂ, ഒരു ആറേഴ് മാസം ആയിട്ടുള്ളൂ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. ഇനി നമ്മൾ മണ്ണെഴുതുക. മുഖത്ത് ചെറിയ രീതിയിൽ ഓട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കള്ളിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് മണ്ണെഴുതുക. ഇത് അടച്ചെഴുതണ ഒരു അടച്ചെഴുതണ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മൾ അടച്ചെഴുതണില്ല, നമ്മൾ ഈ ഒലിച്ചിറങ്ങുന്ന ഭാഗത്ത് മാത്രമേ ഇത്തിരി എഴുതുള്ളൂ.
പിന്നെ മോത്തോല വെക്കണതാ.
ഇനി നമുക്ക് മൂത്തോല വെക്കാൻ ഓല എടുക്കാം.
മോത്തോല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം നമ്മൾ അത്യാവശ്യം വലിയ ഓല വെട്ടി ഇങ്ങനെ പറിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ.
ഈ തെങ്ങിൻ്റെ ഓലയൊക്കെ ഭയങ്കര ചെറിയ ഓലയാണ്, കുഞ്ഞ ഓലയാണ്.
ആ കുഞ്ഞോല അതിൻ്റെ ഇത്തിരി പാടപ്പോൾ അത് കാരണം സെറ്റപ്പ് നോക്കാം.
അപ്പോൾ നമുക്ക് മൂത്തോല വയ്ക്കുന്ന പരിപാടി നോക്കാം.
മോത്തോല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് എന്നിട്ട് പറയാം പ്രാണിയും കാര്യങ്ങളൊക്കെ കടക്കാണ്ടിരിക്കാൻ വേണ്ടി കുടമൊക്കെ അടച്ചു വെക്കണ രീതിയിൽ നമ്മളൊരു ഓല സെറ്റ് ചെയ്യണതാണ് മോത്തോല വയ്ക്കാന്ന് പറയുന്നത്.
പാറ്റ പ്രാണി കാരം
ഈ മോത്തോല എങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിളാണ്, പക്ഷെ കാണുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
സിമ്പിളാണ്.
കാരണം ഇതിങ്ങനെ ഇത് ലോക്കൽ കാണുമ്പോൾ സിമ്പിളാണ്, ചെയ്യുമ്പോൾ ഇത്തിരി പ്രയാസമാണ്.
അല്ല, കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, ചെയ്യുമ്പോൾ ഇത്തിരി പ്രയാസം തോന്നാറ്.
കാരണം
ഞാൻ തന്നെ ആദ്യമൊക്കെ ഈ സാധനം ചെയ്യുമ്പോൾ സ്റ്റാപ്ലറൊക്കെ അടിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം.
നമുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു രീതി അറിയാത്ത കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെയാണ് ആ സാധനങ്ങൾ ലോക്കായിട്ടിരിക്കാനേ സ്റ്റാപ്ലർ അടിക്കും.
പിന്നെ നമ്മൾ പതുക്കെ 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 ചെയ്ത് ചെയ്ത് ശരിയായ.
ഞാൻ സ്റ്റാപ്ലർ പോക്കറ്റിലിട്ട് കൊണ്ടുപോയിട്ടാണ് പരിപാടി സെറ്റ് ചെയ്യാറ്. എന്നിട്ട് അച്ഛൻ കണ്ടപ്പോൾ ചീത്ത പറഞ്ഞു, ഇങ്ങനെയാണോടാ ചെയ്യാതെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് തൃപ്തിയാവില്ലേ.
പഴയ ആൾക്കാർക്ക് അത് തൃപ്തിപ്പെടില്ലേ.
നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റപ്പ് മാത്രം നോക്കിയുള്ളൂ.
ഒരു സംഭവം ഇങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണം. ഞാനാക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കാറില്ല. ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നിട്ട് ചെയ്യാന്ന്
നമ്മളാക്കും നമ്മളാക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിരുന്നു.
ഇല്ല, എന്നിട്ട് എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട്
അടിച്ചു. ആദ്യം ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഇവൻ എന്നെ കളിയാക്കിട്ടാ. എന്നിട്ട് ഇവൻ ഇവൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഇവന് സ്റ്റാപ്ലർ അടിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടതാ.
ഫുള്ള് വള്ളി കൊണ്ട് വരെ ഞാൻ കെട്ടിയിട്ടുണ്ട് ചെയ്യാനുണ്ട്.
ആ
പിന്നെ ഇത് ഇത് നോക്കി, ഇത് സംഭവിച്ചല്ലേ, അതായത് ഓലയുടെ തുമ്പ് സാധാരണ ഇത് മുറിച്ചുകളാ ചെയ്യാം.
ആ നമ്മള് ഒരു ഓലര തുമ്പിങ്ങനെ ഇട്ടുണ്ടാവും. ആ നമ്മളിതിട്ടിട്ട്
പിന്നെ ഇവിടെ നമ്മൾ ഈ കൊതുമ്പ് എടുത്തിട്ട് മുറിച്ച് മടക്കി വെച്ചിട്ട് ഒരു കുറ്റി പോലെ ഉണ്ടാക്കിയിട്ട് അതും വേണം നമ്മൾ സാധാരണ മുഖത്തോല ലോഡ് ചെയ്ത് വെക്കാറ്.
ലോഡ് ചെയ്ത് വെക്കത്.
പക്ഷേ ഇതിങ്ങനെ കുറച്ച് പേര് ചെയ്യണുണ്ട്. അപ്പം അത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കി അപ്പോൾ ഇത് കുഴപ്പമില്ല.
ആ നം ഞാനൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാട്ടാ.
നമുക്ക് നമുക്കിതേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തല്ലാനായിട്ട് അഴിക്കുമ്പോൾ നമുക്കിത് സുഖമാണ്. മറ്റേന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മൂന്നോ അല്ലെങ്കിൽ മിനിമം കെട്ടണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോവും, മാട്ടം താഴത്തേക്ക് വരും, ഇവിടെ ഇടിക്കും, മാട്ടം പൊട്ടാൻ വഴിയുണ്ട്.
ഉം
അപ്പോൾ ഇതെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ അഴിക്കുമ്പോഴും ഈ ഒരു ഓല ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പണി എളുപ്പമാണ്. ഇല്ലെങ്കിൽ മൂന്ന് ഓല അഴിക്കണം, ആ സാധനം എടുത്തൊരു സൈഡിൽ വെക്കണം, കുറേ പരിപാടിയുണ്ട്. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ സാധനം ഇവിടെ സെറ്റായി, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും പോവില്ല. ഇതിൻ്റെ മുകളിൽ നമുക്ക് സുഖമായിട്ട് മാട്ടം വയ്ക്കാം.
കണ്ടാ തുളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതേ കറക്റ്റ് പരുവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കാലാവസ്ഥ നൈസായിട്ട് മാറി, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വീണ് തുടങ്ങണുള്ളൂ.
ആ നമുക്ക് ഈ കാലാവസ്ഥേനെ ആ കാലാവസ്ഥ നമുക്ക് ശരിക്കും ദോഷം ചെയ്യും. ഒരു ദിവസം മഴ, ഒരു ദിവസം വെയിൽ, അങ്ങനെ വരുന്നതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്നിട്ടാണെങ്കിൽ ഒന്നില്ലെങ്കിൽ സ്റ്റഡി ആയിട്ട് നിൽക്കണം കാലാവസ്ഥ, ഒന്നിന് വെയിൽ മാത്രമായിട്ട് നിൽക്കണം. ഇതിപ്പോൾ ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് കൊലയ്ക്ക് ഇത് ബാധിക്കും.
ഇനി നമുക്ക് മാട്ടം കമത്താം.
ആ മാട്ടം വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും ഒരിതുണ്ട്.
നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ഒരു വശം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആ വശം തന്നെ വെക്കാൻ നോക്കുക.
എപ്പോ ആ
അപ്പോൾ നമ്മൾ അത് നമുക്ക് ഓർമ്മ വരാൻ വേണ്ടിയിട്ടും ഇതിന് വേണ്ടി നമുക്ക് ഇവിടെ ഒരു അടയാളം മാതിരി എന്തെങ്കിലും ഏഹ് ആ ഈ ഭാഗം നമുക്ക് മുകളിലേക്ക് വരണം, ഒരു അടയാ ഒരു അടയാളം നമുക്ക് അറിയാൻ വേണ്ടി മാത്രം.
ആ ഈ ഭാഗം മുകളിലേക്ക് വരണം. ആ
അത് നമുക്ക് മാട്ടം ഈ കറക്റ്റ് ഈ ഓലയിലേക്ക് ലോക്കാവണം.
ആ
ഈ ഓലയ്ക്ക് ലോക്കായിട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സെറ്റായി.
ആ കണ്ട ഇവിടെ ഗ്യാപ്പുകളൊന്നുമില്ല.
അതായത് പിന്നെ മെയിൻ കാര്യം ഉണ്ടാ, മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പണ്ട് ഇടയ്ക്കൊരു വീഡിയോ മറ്റേ ചാനലുകാർ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു, വവ്വാല് കള്ളു കുടിക്കും, എലി കള്ളു കുടിക്കുന്നത് വേണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വവ്വാല് കയറിയിട്ട് കള്ളു കുടിക്കണമെങ്കിൽ കുടിച്ചോട്ടെ.
വവ്വാല് കള്ള് കുടിക്കുന്നു.
ഏഹ് ഒരു ഉറുമ്പിന് കയറാനുള്ള ഗ്യാപ്പുള്ളൂ, പിന്നെ അവർക്ക് ആകെ കുടിക്കണത് അത് അവർ കുടിച്ചോട്ടെ.
ആ
ഒരു ഉറുമ്പ് കയറി കുടിച്ചിട്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കില്ല,
ഉറുമ്പ് വരെ കയറില്ലേന്നാണ്. ആ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഗ്യാപ്പ് പോലും ഇല്ല. അത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ഫുൾ ടൈറ്റ് ആയിരിക്കും, നമ്മൾ വെക്കുന്ന പോലെ ഇരിക്കും ഇത്. ഇതിനുള്ളിൽ കൂടെ വവ്വാല് കുടിക്കാന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിരി വരും നമുക്ക്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് മുകരിഞ്ഞിട്ട് പോവുക. അതുമാതിരി വൈകുന്നേരം വരെ അരിയ, വൈകുന്നേരം എടുത്ത് മാറ്റണം നല്ലത്. പക്ഷെ നമുക്ക് നിയമപരമായിട്ട് കള്ള് മാറ്റാനുള്ള അധികാരം ഇല്ല എന്നാണ് എനിക്കൊരറിവ്. മാട്ടത്തിൽ നിന്ന് നമ്മൾ മാറ്റി എടുത്ത് വെക്കണം എന്നാണ് ശരിക്കും നല്ലത്, തെങ്ങിന് തെങ്ങിനും കൊലയ്ക്കും നല്ലത്. പക്ഷെ നിയമപരമായിട്ട് നമുക്ക് രാത്രി കള്ള് ഊറ്റി വെക്കാനുള്ള അധികാരമില്ല. അപ്പം നമ്മളത് ചെയ്യണില്ലേ, രാവിലെ വരും, നമ്മൾ കള്ളെടുക്കും. ഇത് നമുക്ക് കള്ളുണ്ടാവില്ലേ, വളരെ കുറച്ച് അല്ലേ, ഒരു ഇത്തിരി ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ആ ഒരു സ്പൂണ് ഇങ്ങനെ കേട്ടുള്ളോ.
ഇനി നമുക്ക് ഇതിൻ്റെ ഇത്തിരി കള്ളുള്ളത് വേറൊരു തെങ്ങിൻ്റെ കൊല നമുക്ക് കാണിക്കാം, കള്ളെടുക്കണത് ഇതിൻ്റെ കൂടായിട്ട് കാണിക്കാം.
ആ
ഇനിയിപ്പോൾ ഇത് കള്ളായി വരണമെങ്കിൽ എങ്ങനെ പിടിച്ചാലും ഒരു നാല് ദിവസം അഞ്ച് ദിവസം പിടിക്കും,
കുറച്ച് ടൈം എടുക്കും. അപ്പൊ നമ്മുടെ ഈ വീഡിയോന്റെ ദിവസങ്ങൾ കൂടിപ്പോവും.
ദിവസങ്ങൾ കൂടി പോകും. അപ്പോൾ ഇത് നമുക്ക് വേഗം എപ്പിസോഡ് മുഴുവനാക്കാന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ തെങ്ങി കയറിയിട്ട് കള്ളെടുത്ത് നമ്മൾ മട്ടത്തിലേക്ക് ഇറക്കണം, നമുക്ക് കാണിക്കാം.
കാണിക്കാം.
അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞു കേട്ടോ.
ഇത്രയുള്ളോ?
നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അവനത് നമുക്ക് ക്ലിയർ ചെയ്ത് തരും.
ആ ചെയ്യും.
ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആക്കും അല്ലേ?
ആ അത്രയുള്ളോ?
മതി.
നീ പറഞ്ഞല്ലേട്ടാ, കത്തിയാക്കാൻ തലേമയ്ക്ക് വീഴും.
ഞാനൊന്ന് ഇറങ്ങണം.
മുകളിലേക്ക് നോക്കുമ്പോ മറ്റേ അതിനാ ഡെസ്റ്റിനേഷൻ.
എല്ല് വന്ന് നെറ്റിയുമ്പോ
ആ ഇങ്ങനെ.
ഇങ്ങനെ വീഡിയോ എടുക്കരുത്.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ നല്ല നല്ല കമൻറ്റുകൾ.
ഷെയർ ചെയ്യുക, പിന്നെ കമൻ്റ് അടിക്കാൻ മറക്കരുത് കേട്ടോ. കമൻ്റാണ്.
അപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ ഞാനത് അടുത്തത് ഉൾക്കൊള്ളിക്കാം പറ്റണ കാര്യങ്ങൾ കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബബായ്.